നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹൈസ്കൂളിന്റെയും വി എച്ച് എസ് സി വിഭാഗത്തിന്റെയും പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
എല്ലാ കുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസമൊരുക്കണമെന്ന സർക്കാരിന്റെ ലക്ഷ്യത്തോടെ സൗന്ദര്യവും സൗകര്യവും ഒത്തിണങ്ങിയ വിദ്യാലയമായി മാറുകയാണ് ഇരിങ്ങാലക്കുട ഗേൾസ് സ്കൂളെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. അധ്യാപകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വിദ്യാർത്ഥികളുടെ സർഗവാസനയ്ക്കും കഴിവുകൾക്കും പ്രചോദനം നൽകി കൂടെ നിൽക്കുക എന്നതാണെന്നും സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന പ്രതിഭാശാലികളായി വിദ്യാർത്ഥികൾ മാറണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ വിദ്യാലയത്തിന് ഏറ്റവും ആധുനിക മുഖഛായയോടുകൂടിയ ഒരു കെട്ടിടം തയ്യാറാവുകയാണ്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നാം എല്ലാവരും ചേർന്ന് നിർവഹിക്കുന്നത്. രണ്ട് കോടി രൂപ നിർമ്മാണ ചെലവിലാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിന് വേണ്ടി ഒരു കെട്ടിടം ഇപ്പോൾ പണിയുന്നത്, പണിയാൻ ആരംഭിക്കുന്നത്. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിനും ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നമുക്ക് ഇതുവരെ പണിത് നിർത്തിയതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഒരു മൂന്നാം നില കൂടി പണിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ രണ്ട് നിർമ്മാണ പ്രവർത്തികളുടെയും ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിക്കുന്നതായി സസന്തോഷം അറിയിക്കുകയാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്നുള്ളതാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്. എല്ലാ കുട്ടികൾക്കും ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് കണ്ടുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പരിപാടി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചത്. നമ്മുടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിമാരും ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ കെട്ടും മട്ടും മാറിത്തീർന്നു എന്നുള്ളത് നമുക്കേറെ അഭിമാനിക്കാൻ വകയുള്ള കാര്യമാണ്. ഇപ്പൊ ഈ എൽ പി സ്കൂളിൻ്റെ കാര്യം തന്നെ എടുക്കൂ. വളരെ പഴക്കം ചെന്ന ഒരു കെട്ടിടമായിരുന്നു നമ്മുടെ എൽ പി സെക്ഷന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എത്ര സൗകര്യപ്രദമായ തികച്ചും ആധുനികമായിട്ടുള്ള മുഖച്ഛായയുള്ള കെട്ടിട സൗകര്യങ്ങളും അതിമനോഹരമായ സ്റ്റാർസ് പദ്ധതിയിലൂടെ ലഭിച്ച വർണ്ണക്കൂടാരവും എല്ലാം ചേരുമ്പോൾ ഏത് സ്വകാര്യ വിദ്യാലയത്തിനെയും ഒരുപാട് ദൂരം മറികടക്കുന്ന അടിസ്ഥാന സൗകര്യമാണ് നമ്മുടെ ഈ എൽ പി സ്കൂളിന് ലഭ്യമായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്കും നല്ല കെട്ടിട സമുച്ചയങ്ങൾ ഇതിനകം സജ്ജീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിമനോഹരമായൊരു പൈതൃക മതിൽ നമുക്ക് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിക്കാൻ സാധിച്ചു. ഇപ്പോൾ രണ്ട് കോടി രൂപയുടെ നിർമ്മാണ ചെലവിൽ നമ്മുടെ കയറി വരുന്ന ഇടത്തുള്ള ഏറ്റവും ഫ്രണ്ടിലെ ആ കെട്ടിട ഭാഗം, ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗം പണി തീർത്തു കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ള വിദ്യാലയമായിട്ട് ഇത് മാറുകയാണ്. ഭംഗി മാത്രമല്ല, സൗകര്യവും.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വി എച്ച് എസ് സി ബ്ലോക്കിന്റെ മൂന്നാമത്തെ നില നിർമ്മിക്കുന്നത്. യോഗത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. P W D assistant executive engineer Nimesh, Irinjalakuda നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിനു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഡ്വക്കേറ്റ് ജിഷ ജോബി, അംബിക പള്ളിപ്പുറത്ത്, വിദ്യാകിരണം ജില്ലാ coordinator N K Ramesh, V H S C വിഭാഗം principal K R Hena, H S S വിഭാഗം principal Bindu P John, headmistress K S Susha, L P വിഭാഗം headmistress P M Aseena, P T A president P K Anilkumar, S M C chairman A V Shine, O S A പ്രതിനിധി അംബിക മുരളി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ നടക്കുന്ന അന്തസംഘർഷങ്ങളും വൈകാരിക ഏറ്റുമുട്ടലുകളും മനസ്സിലാക്കി എല്ലാവരും ചേർന്ന് സ്നേഹപൂർണമായി സംവദിക്കാവുന്ന ഇടങ്ങൾ ഇന്ന് അനിവാര്യമാണെന്നും ഇതിനൊരു ഉജ്ജ്വല ഉദാഹരണമാണ് ഞാറ്റുവേല മഹോത്സവമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്ന ആപ്തവാക്യവുമായി നഗരസഭ സംഘടിപ്പിച്ച ഞാറ്റുവേല മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇരിങ്ങാലക്കുട നഗരസഭ കുറേ ദിവസങ്ങളായി ഈ അയ്യങ്കാവ് മൈതാനത്ത്, നഗരസഭാ മൈതാനത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞാറ്റുവേല മഹോത്സവം ഒരു പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഇന്ന് യുവതലമുറയിലെ, പുതുതലമുറയിലെ നമ്മുടെ മികവ് തെളിയിച്ച മക്കൾക്കുള്ള അനുമോദന സമ്മേളനം കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ സംസ്കാരവും കാർഷിക സംസ്കൃതിയും മുന്നോട്ട് വെച്ച നന്മയുടെ മൂല്യങ്ങൾ പുതിയ തലമുറയിലേക്ക് കൂടി കൈമാറ്റം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നഗരസഭ എല്ലാ വർഷവും ഒരു കാർഷികോത്സവം എന്ന നിലയിൽ തന്നെ ഞാറ്റുവേല മഹോത്സവം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രദേശങ്ങളും മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന, മുനിസിപ്പാലിറ്റിയുമായി ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുള്ള പൊറത്തുശ്ശേരി പഞ്ചായത്ത്, പഴയ പൊറത്തുശ്ശേരി പഞ്ചായത്ത് പ്രദേശവും കാർഷിക പ്രാധാന്യമുള്ള പ്രദേശങ്ങളായിരുന്നു. നമ്മുടെ ഈ നഗരപ്രദേശം തന്നെ അധികം വിദൂരമല്ലാത്തൊരു ഭൂതകാലം പച്ചപ്പട്ടുടുത്ത പാടങ്ങളോട് കൂടിയതായിരുന്നു എന്നുള്ളത് ഞാൻ അനുസ്മരിക്കുകയാണ്. അങ്ങനെ കാർഷിക തനിമയുള്ള ഇരിങ്ങാലക്കുടയുടെ ഗതകാല ഐശ്വര്യങ്ങൾ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് ആ സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ കുട്ടികളിലേക്ക് കൈമാറ്റം ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ വളരെ വലിയ ഒരു ചുമതലയാണ്. നമ്മുടെ ഈ നാട് കൂത്തിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും കഥകളിയുടെയും മാത്രമല്ല, എല്ലാ നാടൻ കലാപാരമ്പര്യങ്ങളുടെയും അക്ഷയഖനിയായിട്ടുള്ള ഒരു നാടാണ്. ഈ കലാരൂപങ്ങളെല്ലാം മനുഷ്യർ എന്നുള്ള നിലയ്ക്കുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ഞാറ്റുവേല എന്ന ആ പദത്തിൽ ഞാറുമുണ്ട്, വേലയുമുണ്ട്. ഞാറ് നടുന്ന ആ വേല ചെയ്യുന്ന സന്ദർഭത്തിലാണ് ആദ്യമായിട്ട് പാട്ട് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. കാർഷിക ജനതയുടെ അധ്വാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ കലാരൂപങ്ങളെല്ലാം തന്നെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ കാർഷിക വൃത്തി നമ്മുടെ സമൂഹത്തിലും സംസ്കാരത്തിലും എത്ര അഭേദ്യമായ ബന്ധമാണ് ചെലുത്തിയിട്ടുള്ളത് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കൂടി നല്ല ഒരവസരമാണ് ഞാറ്റുവേല.
പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് മനുഷ്യർ ആധുനിക ജീവിത ശൈലിയിലേക്ക് നീങ്ങിയപ്പോൾ എന്തെല്ലാം വിപര്യങ്ങളാണ് ഉണ്ടായത് എന്ന് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ചെറിയ വാക്കുകളിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സങ്കീർണമായ മാനസിക വ്യഥകളിലൂടെ കടന്നു പോവുകയാണ് ഇന്ന് മനുഷ്യരാശി. കുട്ടികളുടെ കാര്യമാണെങ്കിൽ ഉള്ളിൽ വലിയ അന്തസംഘർഷങ്ങളുമായിട്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. കെ എസ് ഇ ലിമിറ്റഡിന്റെ എം ഡിയും I T യുവിന്റെയും I C H എല്ലിന്റെയും ചെയർമാനും കൂടിയായ എം പി ജാക്സൺ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പത്രദൃശ്യ മാധ്യമങ്ങൾ, മുതിർന്ന ഹരിതകർമ്മസേന, കണ്ടിജന്റ് ജീവനക്കാർ, പന്തലും ശബ്ദ സജ്ജീകരണവും ഏർപ്പെടുത്തിയ ഡിബിൻ, സിനിമാറ്റിക് ഡാൻസ് മത്സരങ്ങൾ പങ്കെടുത്ത ടീമുകൾ, കലാ കാർഷിക മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർ, സെന്റ് ജോസഫ്സ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ, S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് ലഭിച്ചവർ, കാർഷിക സെമിനാറിൽ മുടങ്ങാതെ പങ്കെടുത്തവർ എന്നിവർക്ക് സമ്മാനങ്ങൾ നൽകി. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബി വെള്ളാനിക്കാരൻ, ക്ഷേമകാര്യ standing committee chairman C C Shibin, ആരോഗ്യകാര്യ standing committee chairperson Ambika Pallippurath, വിദ്യാഭ്യാസകാര്യ standing committee chairperson advocate Jisha Joby, parliamentary party ലീഡർമാരായ സോണിയ Giri, advocate K R Vijaya, Santhosh Boban, Alphonsa Thomas, നഗരസഭാ ആസൂത്രണ സമിതി vice chairman professor V K Lakshmanan Nair, agriculture officer K P Akhil, coordinator P R Stanley എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജി നന്ദിയും പറഞ്ഞു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് B J P Thrissur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അയ്യങ്കാളി സ്ക്വയറിൽ നിന്നാരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് വഴി ഡാണ മാവേലി സ്റ്റോറിന് മുൻപിൽ മെയിൻ റോഡിൽ പോലീസ് തടഞ്ഞു.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ലോചനൻ അമ്പാട്ട് അധ്യക്ഷത വഹിച്ചു.
മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, കൂട്ടിരിപ്പുകാരിയായി സ്വന്തം മകളുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് കൂട്ടിരിപ്പുകാരിയായി പോയിട്ടുള്ള ഒരു അമ്മ അതിദാരുണമായി ഒരു മേഖല പൊളിഞ്ഞ് തകർന്നു വീണ്. കാരണം ആ മരണത്തിന് ഉത്തരവാദി ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജുമാണ്.
സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ഇത്തരം പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് എന്റെ സഹപ്രവർത്തകൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് രോഗിക്ക് കൂട്ടിരിക്കാൻ പോയ പാവപ്പെട്ട ഒരാൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കൊല ചെയ്യപ്പെട്ടു. കാരണം മന്ത്രി വാസവനും വീണ ജോർജും അവിടെ ഈ മണ്ണിനടിയിൽ ഈ അമ്മ കിടക്കുന്ന സമയത്ത് പത്രദൃശ്യ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചത് അത് പ്രവേശനമില്ലാത്ത സ്ഥലമാണ്, യാതൊരു അപകടവും സംഭവിച്ചിട്ടില്ലെന്നാ. ഏകദേശം മൂന്ന് മണിക്കൂറുകളോളം വൈകിച്ചു. അതുകൊണ്ടാണ് ബി ജെ പി ആ മന്ത്രിമാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. ഇവര് നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഈ കേരളം നമ്പർ വൺ ആണെന്നാ. എന്നിട്ട് പിണറായി വിജയൻ പോയിട്ടുള്ളത് അമേരിക്കയിലേക്കാ. അമേരിക്കയെ വെളിച്ചാകുമ്പോ കുറ്റം പറയുന്ന, പക്ഷെ ഞങ്ങൾ ആദ്യം പറയാറുണ്ട് ഇയാൾ ഒരു മാൻഡ്രേക്കാണെന്നാ ആദ്യമേ സൂചിപ്പിക്കാറുണ്ട്. കാരണം ഇയാൾ വന്ന് അന്ന് തൊട്ട് തുടങ്ങിയത് അവിടെ ഈ കുഴപ്പങ്ങൾ പല പല പേരുകളിലാണെന്ന് മാത്രം. ഇപ്പൊ ഞാൻ പേപ്പർ വായിച്ചപ്പോ അമേരിക്കയിൽ മിന്നൽ പ്രളയം, ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളെ കാണാതായി. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോ പറഞ്ഞ പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോയിട്ടുണ്ടെന്ന്. ഇനി അവിടെ എന്തൊക്കെയാ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. ഡിവൈഎഫ്ഐക്കാരെ വെളിച്ചാവുമ്പോ അമേരിക്കക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന എന്തേ നിങ്ങളുടെ പിണറായി വിജയൻ കേരളത്തിൽ ചികിത്സിക്കാത്ത എന്താ? പാവപ്പെട്ട ആളുകളുടെ പാർട്ടി എന്ന് ഊറ്റം കൊള്ളുന്ന, അധ്വാനിക്കുന്നവന്റെ, ഭാരം ചുമക്കുന്നവന്റെ, സീതയുടെയും കോതയുടെയും പാർട്ടി എന്ന് ഊറ്റം കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോവാ. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ അവര് പറയാ എല്ലാ സ്ഥലങ്ങളും ഞങ്ങള് പരിശോധിക്കുന്നു, അടിയന്തര നടപടി എന്നാ. ഇന്നലെ ആ മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ പോയി ആ പാവപ്പെട്ട ആളുകളെ കൊണ്ട് മാറ്റി പറയുക. സർക്കാരിൽ വിശ്വാസമുണ്ട്. ആരാ? അവിടുത്തെ സി പി എമ്മുകാർ ഭീഷണിപ്പെടുത്തി കൊടുക്കുക. ഇതേതെങ്കിലും കുടുംബത്തിന്റെ വിഷയമല്ല, മറിച്ച് അവിടുത്തെ കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിങ്ങൾ കണ്ടില്ലേ? Irinjalakuda ആശുപത്രിയിലേക്ക് പോവാ. നമ്മുടെ ഈ മന്ത്രി ഉണ്ടല്ലോ ബിന്ദു, ഏത് കാര്യത്തിലും ഓടിപ്പിടിക്കുന്ന ആളാ. അവിടെ ഗവർണറുടെ കാര്യത്തിൽ പരാതി വെക്കണം. ആർ എസ് എസിന്റെ കൊടി പാടില്ല, ഭാരതമാതാവ് പാടില്ല. ഞാൻ പിന്നെ മൈക്ക് കൂടെ പറയാൻ പറ്റില്ല, പിന്നെ ആരെ വേണ്ടെന്ന് നിങ്ങൾ ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഈ തൊട്ടടുത്ത് താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കിയില്ലേ ഇരിഞ്ഞാലക്കുട? എന്താണ് എന്റെ സൗകര്യം? ഞാൻ ഇപ്പൊ ചോദിച്ചപ്പോ പറയാ ആംബുലൻസ് കട്ടപ്പുറത്ത്, ആംബുലൻസ് കട്ടപ്പുറത്താണ്. ഇവിടെ ആകെ ഉള്ളത് ഇ സി ജിയും എക്സ്റേയും മാത്ര, വേറൊരു സ്കാനിങ് ഇവിടെ ഇല്ല. ഫോറൻസിക് സർജൻ ഇവിടെ ഇല്ല. നേരെ പോണ അവിടേക്ക് മുളങ്കുന്നത്തുകാവിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന്. ഇപ്പോ ഇവിടുത്തെ ചില കൗൺസിലർമാരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോ അവർ പറഞ്ഞു തൊട്ടടുത്ത ആശുപത്രിക്കാർക്കൊക്കെ മെച്ചാന്നാ. അത് നേരെ പോക്ക് അപ്പുറത്തേക്കാ. ഏതോ ഒരു എല്ലിന്റെ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു, അയാൾക്ക് ആകെ കുറച്ച് ടിക്കറ്റ് ഉള്ളൂ എന്നാ പറഞ്ഞു. ആഴ്ചയിൽ കുറച്ച് ദിവസം അയാൾ ഇരിക്കുള്ളൂ എന്നാ, പിന്നെ ഒക്കെ വീട്ടിലിരിപ്പ്.
വീട്ടിലിരിപ്പ് എന്റെയും നിങ്ങളുടെയും അധ്വാനിക്കുന്ന വർഗത്തിന്റെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ടവന് വേണ്ടി ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രി ഇന്ന് പാവപ്പെട്ടവന്റെ ദുരിതമായിട്ട് മാറിയിരിക്കുക.
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K P Unnikrishnan, Kripesh Chemmanda, K P George എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചിറാക്കുളം, ജില്ലാ ഭാരവാഹികളായ പി എസ് അനിൽകുമാർ, സിബിൻ വിദ്യാസാഗർ, അജീഷ് പൈക്കാട്ട്, റിമ പ്രകാശ്, സെൽവൻ മണക്കാട്ടുപടി, ശ്രീജേഷ്, മണ്ഡലം പ്രസിഡന്റുമാരായ P S Subeesh, Prince, Archa Aneesh, T V Prajith, Anoop, Jithesh, Karthika, Baiju Kuttikkattu, V C Ramesh എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ഹരികിഷൻ ബൈജുവിനെ ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. യോഗം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കീം പരീക്ഷയിൽ രണ്ടാം റാങ്കും ജെ ഇ പരീക്ഷയിൽ ഉയർന്ന റാങ്കും കരസ്ഥമാക്കി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എന്ന നിലയിൽ നാളെ നമ്മുടെ സമൂഹത്തിന് വളരെയേറെ മുതൽക്കൂട്ടായ സംഭാവനകൾ നൽകാൻ സാധ്യതയുള്ള പ്രതിഭാശാലിയായ ഹരികിഷൻ ബൈജുവിനെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഹൃദ്യമായ ആശംസകളും അനുമോദനങ്ങളും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ചവരെല്ലാവരും സൂചിപ്പിച്ചതുപോലെ കഠിനമായ പ്രയത്നത്തിലൂടെ കരസ്ഥമാക്കിയതാണ് ഈ നേട്ടം. എളുപ്പമല്ലാതെ കുട്ടികൾക്ക് പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവുന്ന പ്രായമാണ്. ആ പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിച്ച് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അച്ഛനും അമ്മയ്ക്കും നാടിനും നാട്ടുകാർക്കുമൊക്കെ അഭിമാനം നൽകുന്ന വലിയ ഒരു നേട്ടത്തിന് അർഹനായിരിക്കുന്ന ആ മോനെ അഭിനന്ദിക്കാൻ വാ വാസ്തവത്തിൽ എനിക്ക് വാക്കുകൾ ലഭിക്കുന്നില്ല. അത്രയേറെ സന്തോഷവും അഭിമാനവും ആ കൊച്ചുമിടുക്കനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ സ്വന്തം മകന് ലഭിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. വളരെ സന്തോഷമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഹരികിഷൻ്റെ അഡ്രസ്സ് കൊടുത്തിരുന്നത് ചെറായി എറണാകുളം എന്നുള്ളതാണ്. ഞാനാണല്ലോ ഇത് അനൗൺസ് ചെയ്തത്. അപ്പം ചെറായി എറണാകുളം ഹരികിഷൻ ബൈജു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്തു. ഈ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് എല്ലാ റാങ്ക് ഹോൾഡേഴ്സിനെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞ് കുട്ടികളെ അനുമോദിക്കാൻ ഫോൺ ചെയ്യാൻ അതൊരു പരിപാടിയാണ്. ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു, കിട്ടിയില്ല. രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു, ചെറായി എറണാകുളം എന്നൊക്കെയാണ് അഡ്രസ്സ്. അപ്പോൾ അഭിനന്ദനങ്ങൾ, കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹരികിഷൻ്റെ അമ്മ പറഞ്ഞു ഞങ്ങൾ ഇരിങ്ങാലക്കുടക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം പറയാ വയ്യ. അത് ഇരിങ്ങാലക്കുട അഡ്രസ്സായിരുന്നെങ്കിൽ അതിലേറെ സന്തോഷം ഉണ്ടാകുമായിരുന്നു.
അപ്പോൾ വാസ്തവത്തിൽ ഞാൻ പക്ഷേ എൻ്റെ ഉള്ളിലുണ്ടായ ആ സന്തോഷ തിരത്തള്ളൽ പുറത്തേക്ക് കാണാതെ അവിടെ അവസാനിപ്പിച്ചു. പിന്നെ പറയും നമ്മളെ നാട്ടുകാരനായ കുട്ടിയായതുകൊണ്ട് കിട്ടിയതാന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അസൂയ കലുഷിതമായിട്ടുള്ള ഒരു സ്വഭാവം. അത് കഴിഞ്ഞ് അതിനു മുമ്പ് ഇത് പ്രഖ്യാപിക്കുമ്പോൾ എടതിരിഞ്ഞിക്കാരനായ ഒരു കുട്ടിക്ക് പതിനേഴാം റാങ്കും ജില്ലയിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിക്കേണ്ട കുട്ടി ഹരികൃഷ്ണനായിരുന്നു. ഹരികൃഷ്ണൻ പക്ഷേ എറണാകുളത്തായിപ്പോയി. അതാണ്. എന്തായാലും നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനം പകരുന്ന ഒരു നേട്ടം നമുക്ക് കൊണ്ടു തന്ന ആ മകൻ നാളെ ഒരു നല്ല ശാസ്ത്രജ്ഞനായി മാറട്ടെ, ടെക്നോക്രാറ്റായി അവസാനിച്ചു പോകാതെ ഈ സമൂഹം നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന വിധത്തിൽ ടെക്നോളജി കൈകാര്യം ചെയ്യുന്ന ഒരാളായി തീരട്ടെ, പുതിയ അറിവുകൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരാളായി മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുതിയതായിട്ട് കാര്യങ്ങൾ ഗവേഷണത്തിലൂടെയൊക്കെ കണ്ടെത്തി നാടിന് നൽകാൻ കഴിയുന്ന, ഈ നാടിനു വേണ്ടുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ കഴിവുള്ള ഒരാളായിട്ട് മാറട്ടെ.
I C L Fincorp C M D advocate K G Anilkumar ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ councillor Siju Yohannan, club secretary V S Babu, professor Antony Karikkampilly, doctor Jeena Baiju, Priya Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കരോക്കെ ഗാനമേള അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.